ഒന്ന്, സംഗീതം പ്രധാനമായും ശ്രോത്രങ്ങൾക്കുള്ളതാണ്, ചക്ഷുക്കൾക്കുള്ളതല്ല, കണ്ണുകൾക്കുള്ളത്. നേരത്തെ ഉദ്ഘാടകൻ ഭാസ്കരൻ സാർ പറഞ്ഞത്, ഈ ഇപ്പോൾ കുറേ കാലമായിട്ട് സംഗീതം കാണാനുള്ളതാണ് എന്നുള്ള സംവിധാനം ഒരു പുതിയ ഭാഷ്യം പിടിച്ച് ചമയ്ക്കപ്പെടുന്നുണ്ട്. ഓടിക്കൊണ്ടും പാടിക്കൊണ്ടും തുള്ളിക്കൊണ്ടും ചാടിക്കൊണ്ടും ഒക്കെ പാടാനുള്ളതാണ് സംഗീതം. അത് തെറ്റാണ്. ഒരു കുട്ടി ഓടിയും തുള്ളിയും ചാടിയും പാടാൻ ശ്രമിക്കുകയാണെങ്കിൽ മൈൻഡ് you, അത് ആ കുട്ടിയുടെ ഒരു ഗായകനോ ഗായികയോ എന്ന നിലക്കുള്ള ഒരു അകാല ചരമത്തിന് അത് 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 നിദാനമാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ സംസാരിക്കുമ്പോൾ അപ്പുറത്തുള്ള ആൾ ചോദിക്കും, കേൾക്കുന്ന ആൾ, എന്താ നിങ്ങൾ കിതയ്ക്കുന്നുണ്ടല്ലോ, നിങ്ങൾ നടക്കുകയാണോ ചോദിക്കും. നടന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ കിതയ്ക്കും, ഹാർട്ട് കൂടുതൽ സ്പീഡിലടിക്കും. ഒരു ഹാർട്ട് സാധാരണ എഴുപത്തിരണ്ട് മില്ലി ബീറ്റ്സ് പെർ മിനിറ്റ് അടിക്കുക, നടന്നുകൊണ്ട് നൂറ് ബീറ്റ് ആവും. നൂറ് ബീറ്റ് ആവുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം ഹാർട്ട് സ്പന്ദിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ രക്തം ഈ ഒരു മിനിറ്റിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും.